മലയാള സിനിമയിൽ ഏറ്റവും മികച്ച നായികമാരിൽ ഒരാളായി മാറിക്കൊണ്ടിരിക്കുന്ന ആളാണ് അനശ്വര രാജൻ. വളരെ മെച്യൂർഡായി സിനിമകൾ തിരഞ്ഞെടുക്കുന്ന ഒരു നായിക കൂടിയാണ് അനശ്വര. കഴിഞ്ഞ ദിവസമാണ് സംവിധായകൻ ദീപു കരുണാകരൻ തന്റെ പുതിയ സിനിമയായ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലറിന്റെ പ്രമോഷന് അനശ്വര സമ്മതിക്കുന്നില്ല എന്ന ആരോപണമായി രംഗത്തെത്തുന്നത്. അനശ്വരയും ഇന്ദ്രജിത്തും മെയിൻ കഥാപാത്രങ്ങളായി എത്തുന്ന മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലറിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയരുന്നത്. ഒത്തിരി നിർബന്ധിച്ചിട്ടും കാല് പിടിച്ചിട്ടും പ്രമോഷന്റെ ഭാഗമായി ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പോലും ഇടാൻ അനശ്വര തയ്യാറായില്ല എന്നും തനിക്ക് നഷ്ടപരിഹാരം വേണമെന്നും സംവിധായകൻ ദീപു കരുണാകരൻ പറയുന്നു. തുടർന്ന് അനശ്വര നേരിട്ടത് വലിയ സൈബർ ആക്രമണമാണ്. ദീപു കരുണാകരന്റെ ഈ ആരോപണത്തിൽ അനശ്വര പ്രതികരിക്കാതിരുന്നതും നെഗറ്റീവ് കമന്റ്സിന്റെ എണ്ണം കൂട്ടി. ഇപ്പോൾ ഇത് അനശ്വര തന്റെ ഭാഗം വ്യക്തമാക്കിക്കൊണ്ട് ഇതിനെതിരെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പെഴുതുന്നത് എന്ന് തുടങ്ങി അനശ്വര കുറിച്ചത് ഇങ്ങനെ: കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകൻ ശ്രീ ദീപു കരുണാകരൻ പല മാധ്യമങ്ങളിലും താൻ പ്രമോഷന് സഹകരിക്കുന്നില്ല എന്ന ഇന്റർവ്യൂകൾ നൽകി തന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. എന്ന് റിലീസാണെന്ന് ഇന്ന് പോലും തനിക്ക് അറിവില്ലാത്ത ഒരു ചിത്രത്തിന്റെ പ്രമോഷനെ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകൻ ഇതേ സിനിമയ്ക്ക് വേണ്ടി യാതൊരുവിധ പ്രമോഷനോ ഇന്റർവ്യൂവോ കൊടുക്കാതെ ഈ അവസരത്തിൽ തന്റെ കരിയറിനെ മോശമായി ബാധിക്കണം എന്ന ദുരുദ്ദേശത്തോടെ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നും സൈറ്റിൽ പല സാഹചര്യങ്ങൾ വന്നപ്പോഴും ഷൂട്ട് നിർത്തിവെക്കേണ്ട അവസ്ഥ വന്നപ്പോൾ പോലും സിനിമയോട് തനിക്കുള്ള ആത്മാർത്ഥത മൂലം തികച്ചും തന്റെ സമ്പൂർണ്ണ സഹകരണം കൊടുത്ത ആളാണെന്നും അങ്ങനെയിരിക്കെ ഈ ഒരു കാര്യം തന്നെ പ്രൊഫഷണലി എന്നതിനപ്പുറം ഇമോഷണലി ഏറെ വിഷമിപ്പിച്ചു എന്നും അനശ്വര വ്യക്തമാക്കി. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.